മേഖലയിലെ മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരെ അനുസ്മരിക്കുന്നതിന് ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന പ്രണാമം 15-ന് 4-ന് ചാലക്കുടി എസ്എൻ ഹാളിൽ മന്ത്രി ഡോ.ആർ.ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പ്രണാമത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമഗ്ര സംഭാവനയ്ക്കുള്ള മധു സമ്പാളൂർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാരം കേരള കൗമുദി ദിനപത്രം തിരുവനന്തപുരം news head and associate editor VS രാജേഷിന് മന്ത്രി സമ്മാനിക്കും. ജനയുഗം മുൻ ലേഖകൻ സി.കെ. പള്ളി സ്മാരക ജില്ലാ പത്രമാധ്യമ പുരസ്കാരം മലയാള മനോരമ തൃശൂർ ബ്യൂറോയിലെ ലേഖകൻ ബിനീഷ് വിശ്വത്തിനും പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം തൃശൂർ എസിവി ന്യൂസിലെ പ്രദീപ് ഉണ്ണിക്കും കൊല്ലാടിക്കൽ രാജൻ സ്മാരക ജില്ലാ വാർത്താവതാരക പുരസ്കാരം ചേലക്കര എൻസിടിവിയിലെ ധന്യ മണികണ്ഠനും പുഞ്ചപ്പറമ്പിൽ കണ്ണൻ സ്മാരക ജില്ലാ വാർത്താവതാരക പുരസ്കാരം പുതുക്കാട് എൻസിടിവിയിലെ ആന്റോ കല്ലേരിക്കും കെയർ കേരള ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള ജില്ലാ പുരസ്കാരം പബ്ലിക് തൃശൂരിലെ ശിവപ്രസാദ് പട്ടാമ്പിക്കും മികച്ച വാർത്താ ചിത്രത്തിനുള്ള എ.പി. തോമസ് സ്മാരക ജില്ലാ പുരസ്കാരം മലയാള മനോരമ ചെറുതുരുത്തി ലേഖകൻ ജയകുമാർ പാഞ്ഞാളിനും മന്ത്രി സമ്മാനിക്കും. 5000 രൂപയും ഫലകവും അടങ്ങിയതാണ് ജില്ലാ പുരസ്കാരങ്ങൾ. ദൂരദർശൻ മുൻ ന്യൂസ് റീഡറും ജനം ടിവി മുൻ സീനിയർ എഡിറ്ററുമായ ആർ ബാലകൃഷ്ണൻ, സത്യദീപം എഡിറ്റർ ഷിജു അച്ചാണ്ടി, മെട്രോ വാർത്ത UAE chief reporter Roy Raphael, Thrissur fine arts college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ മനോജ് കണ്ണൻ എന്നിവരടങ്ങിയ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. സമ്മേളനത്തിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എംപി മുഖ്യാതിഥിയായിരിക്കും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള ചിറക് പദ്ധതിയുമായി സഹകരിച്ച് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ 100-ഓളം പത്ര ഏജന്റുമാരെ ആദരിക്കും. എംഎൽഎ ഉപഹാര സമർപ്പണം നടത്തും. നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ ചികിത്സാ സഹായ വിതരണം നടത്തും. പ്രസ് ഫോറം അംഗങ്ങൾക്കുള്ള എക്സലൻസ് അവാർഡുകൾ rubber board vice chairman K A. Unnikrishnan സമ്മാനിക്കും. മൺമറഞ്ഞ മാധ്യമപ്രവർത്തകരെ പ്രസ് ഫോറം രക്ഷാധികാരി അഡ്വക്കേറ്റ് എൻ.ആർ. സരിത അനുസ്മരിക്കും. പ്രണാമം ചീഫ് കോർഡിനേറ്റർ കെ.ബി. ബിനേഷ് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തുമെന്ന് ചാലക്കുടി പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ്, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, പ്രണാമം ചെയർമാൻ അഡ്വക്കേറ്റ് രമേഷ് കുമാർ കുഴിക്കാട്ടിൽ, ജനറൽ കൺവീനർ ഷാലി മുരിങ്ങൂർ, ചീഫ് കോർഡിനേറ്റർ വിൽസൺ മേച്ചേരി എന്നിവർ അറിയിച്ചു.
ഇതിൽ നമ്മൾ മൺമറഞ്ഞു പോയ മാധ്യമ പ്രവർത്തകരുണ്ട്, ചാലക്കുടി മേഖലയിലെ പ്രധാനപ്പെട്ടവർ. അവരെ ആദരിക്കുന്നതിനും അവരുടെ ഓർമ്മ പുതുക്കുന്നതിനുമായാണ് ഈ പ്രണാമം എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇത്തവണ നമുക്ക് എല്ലാ വർഷവും നൽകുന്നത് പോലെ തന്നെ കുറച്ച് മാധ്യമ അവാർഡുകളുടെ പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ്, 15-ാം തീയതി വൈകിട്ട് 4 മണിക്കാണ് ഈ പ്രണാമം എന്ന പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ബിന്ദു മിനിസ്റ്ററാണ് നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ചടങ്ങിലേക്ക് എത്തിച്ചേരുന്നത്.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ബിന്ദു ആണ്.
ഇതിനോടനുബന്ധിച്ച് അവാർഡ് വിതരണവും നടത്തപ്പെടുന്നു. ഈ യോഗത്തിന്റെ മുഖ്യാതിഥി ശ്രീ ബെന്നി ബെഹനാനാണ്. മറ്റ് കൂടുതൽ വിവരങ്ങൾ ഇതിന്റെ
നമ്മുടെ വീടുകളിൽ രാവിലെ പത്രം എത്തിക്കുന്ന പത്ര ഏജന്റുമാരുടെ ഒരു കഷ്ടപ്പാട് നമുക്ക് എല്ലാവർക്കും അറിയാം. രാവിലെ മുതൽ അവരതിനു വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവരെ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന, അതായത് പത്ര ഏജന്റുമാരായിട്ടുള്ള 100-ലധികം പത്രപ്രവർത്തകരെ നമ്മൾ ചാലക്കുടി MLA Shri Saneesh Kumar ജോസഫിന്റെ ഒരു പദ്ധതിയാണ് ചിറക് എന്ന് പറയുന്ന പദ്ധതി. ചിറക് എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.